Digital സാങ്കേതിക സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനത്തിൽ നിർണായക നീക്കവുമായി ഗവർണർ RAJENDRA ARLEKar. വൈസ് ചാൻസലർ നിയമന പ്രക്രിയയിൽ നിന്ന് മുഖ്യമന്ത്രിയെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണർ സുപ്രീം കോടതിയെ സമീപിച്ചു. സെർച്ച് കമ്മിറ്റിയിൽ യു ജി സി പ്രതിനിധി വേണമെന്നും സുപ്രീം കോടതി ഉത്തരവ് പരിഷ്കരിക്കണമെന്നും ഹർജിയിൽ ഗവർണർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി നിയോഗിച്ചിരിക്കുന്ന സെർച്ച് കമ്മിറ്റി തയ്യാറാക്കുന്ന പട്ടിക മുഖ്യമന്ത്രിക്ക് കൈമാറണമെന്നാണ് സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി നിശ്ചയിക്കുന്ന മുൻഗണനാ പ്രകാരം ചാൻസലർ നിയമനം നടത്തുമെന്നാണ് കോടതി നിർദ്ദേശിച്ചത്. ജസ്റ്റിസ് സുധാംശു ധൂലിയയുടെ അധ്യക്ഷതയിലുള്ള സെർച്ച് കമ്മിറ്റിയെയാണ് ഇതിനായി നിയോഗിച്ചിരിക്കുന്നത്. KERALA ത്തിന്റെ രണ്ട് പ്രതിനിധികളും ചാൻസലറുടെ രണ്ട് പ്രതിനിധികളും അടങ്ങുന്ന അഞ്ചംഗ സമിതിയാണ് വി സി പട്ടിക തയ്യാറാക്കുന്നത്. എന്നാൽ സെർച്ച് കമ്മിറ്റി തയ്യാറാക്കുന്ന പട്ടിക മുഖ്യമന്ത്രിക്കല്ല, മറിച്ച് ചാൻസലറായ തനിക്ക് നൽകണമെന്നാവശ്യപ്പെട്ടാണ് ഗവർണർ ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ബംഗാളിൽ സ്വീകരിച്ചതിന് സമാനമായ നടപടിയാണ് സുപ്രീം കോടതി ഈ രണ്ട് സർവകലാശാലകളുടെയും സെർച്ച് കമ്മിറ്റി രൂപീകരണത്തിൽ നടത്തിയത്. അതേസമയം ബംഗാളിലെ സ്ഥിതി വ്യത്യസ്തമാണെന്നും ഈ സർവകലാശാലകളുടെ വി സി നിയമനത്തിൽ മന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ ഒരു റോളുമില്ലെന്നും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ മുഖ്യമന്ത്രിയെ പൂർണ്ണമായി ഒഴിവാക്കണമെന്നാണ് ഗവർണർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോഴുള്ള അഞ്ചംഗ സെർച്ച് കമ്മിറ്റി രൂപീകരണം യു ജി സി ചട്ടങ്ങളുടെ ലംഘനമാണെന്നും യു ജി സി പ്രതിനിധിയെ കൂടി ഉൾപ്പെടുത്തണമെന്നും ഗവർണർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അറ്റോർണി ജനറലിൽ നിന്ന് നിയമോപദേശം സ്വീകരിച്ചതിനു ശേഷമാണ് ഗവർണറുടെ നടപടി. എന്നാൽ സർക്കാരിനെ പാടെ ഒഴിവാക്കാനുള്ള ഗവർണറുടെ നടപടി ഖേദകരമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സംസ്ഥാനത്ത് സർവകലാശാലകൾക്ക് വേണ്ട പിന്തുണ നൽകി വരുന്നത് സംസ്ഥാന സർക്കാരാണ്. ചാൻസലറെ നിയമിക്കുന്നത് പോലും നിയമസഭയാണ്. അങ്ങനെയിരിക്കെ മുഖ്യമന്ത്രിയും സർക്കാരിനെയും ഒഴിവാക്കി എങ്ങനെ വൈസ് ചാൻസലറെ നിയമിക്കാൻ കഴിയുമെന്ന് മന്ത്രി വിമർശിച്ചു. ഡിജിറ്റൽ സർവകലാശാല രൂപീകരിച്ചതുപോലും മുഖ്യമന്ത്രിയുടെ ദീർഘവീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ്. സംസ്ഥാന സർക്കാരിന് ആ സർവകലാശാലയിൽ ഉൾപ്പെടെ ഒരധികാരവുമില്ല എന്ന് പറയുന്നത് മൂഢത്വമാണ്. ജനാധിപത്യ മര്യാദയെ ലംഘിക്കുന്നതാണ് ഗവർണറുടെ നടപടിയെന്നും നേരത്തെ വന്ന സുപ്രീംകോടതി വിധി വളരെ തുല്യതയുള്ളതായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. കൃത്യമായ രീതിയിലുള്ള ഫോർമുലയാണ് സുപ്രീംകോടതി മുന്നോട്ട് വെച്ചത്. അത് സ്വീകരിച്ച് അതിനുള്ള നടപടിയുമായി മുന്നോട്ട് പോകുന്നതിന് പകരം പ്രശ്നം വഷളാക്കാനുള്ള നീക്കമാണ് ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് മന്ത്രി പ്രതികരിച്ചു.
തീർച്ചയായും അത് വളരെയധികം ഖേദകരവും അപലപനീയവുമായ ഒരു കാര്യം തന്നെയാണ്. സംസ്ഥാന സർവകലാശാലകൾ അവ പൊതു സർവകലാശാലകളാണ്. അവയ്ക്ക് വേണ്ടുന്ന എല്ലാവിധ പിന്തുണയും നൽകി വരുന്നത് സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാർ KERALA നിയമസഭയിൽ രൂപീകൃതമാകുന്ന ആക്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ സർവകലാശാല നിലവിൽ വരുന്നത് തന്നെ. ഡിജിറ്റൽ സർവകലാശാലയുടെ കാര്യത്തിൽ പ്രത്യേകമായും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പൂർണ്ണമായ ഇനീഷ്യേറ്റീവാണ് അത് ഉണ്ടാകുന്നതിന് കാരണമായിട്ടുള്ളത്. രാജ്യചരിത്രത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സർവകലാശാല, ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക്, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് KERALA ത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് ആ സർവകലാശാലയിൽ ഉൾപ്പെടെ യാതൊരുവിധ അധികാരവുമില്ല എന്നൊക്കെ പറയുന്നത് വളരെ വലിയ മൂഢത്വമാണ് എന്നാണ് പറയാനുള്ളത്. തീർച്ചയായും ഇതുവരെ സംസ്ഥാനത്ത് നിലനിന്നു പോന്നിരുന്ന ഒരു ജനാധിപത്യ മര്യാദകളെയൊക്കെ ലംഘിക്കുന്ന രീതികളാണ് സമീപകാലത്ത് ബഹുമാനപ്പെട്ട ചാൻസലർമാരുടെ ഭാഗത്തുനിന്ന് കണ്ടുവരുന്നത്. അത് വളരെ കഷ്ടമാണ്. നമ്മുടെ സർവകലാശാലകളുടെ അക്കാദമിക് ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്നതിന് പകരം കാലുഷ്യങ്ങൾ സൃഷ്ടിക്കുന്ന നടപടികളിൽ നിന്ന് ഏവരും പിന്തിരിയേണ്ടതാണ് എന്നാണ് പറയാനുള്ളത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന സുപ്രീം കോടതി വിധി ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ ബാലൻസ്ഡായ ഒന്നായിരുന്നു. തർക്കം നിൽക്കുമ്പോൾ അത് ഏറ്റവും കൃത്യമായ രീതിയിൽ പരിഹരിക്കാനുള്ള ഒരു ഫോർമുലയാണ് സുപ്രീം കോടതി മുന്നോട്ട് വച്ചത്. അത് സ്വീകരിച്ചുകൊണ്ട് അതുമായിട്ടുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നതിന് പകരം വീണ്ടും കോടതിയെ സമീപിച്ച് പ്രശ്നം വഷളാക്കാനുള്ള ഒരു നീക്കം തീർച്ചയായും വളരെയധികം ഖേദകരമാണ്. നമ്മുടെ സർവകലാശാലകളുടെ ഉന്നമനവും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ മികച്ച സാഹചര്യങ്ങൾ സൃഷ്ടിക്കാനും ഒക്കെയാണ് ഏവരും ഒരുമിച്ച് ശ്രമിക്കേണ്ടത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഈ സുപ്രീം കോടതി തന്നെ ഒരു വേള പറഞ്ഞത്, അതായത് രണ്ടു കൂട്ടരും സർക്കാരാകട്ടെ ഗവർണറാകട്ടെ രണ്ടുപേരും ഈ പ്രശ്നത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ശ്രമിക്കണമെന്ന് പറഞ്ഞതാണ്. അങ്ങനെ ഒരു അനുനയം പോലെ മുന്നോട്ട് വെച്ച നിർദ്ദേശം പോലും തള്ളിക്കളയുന്ന സമീപനമല്ലേ ഗവർണറുടെ ഭാഗത്ത്?
അതാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഇപ്പം മനസ്സിലാകുന്നുണ്ടല്ലോ ആരാണ് ഇക്കാര്യത്തിൽ വാശി പിടിക്കുന്നത് എന്നുള്ളത്. സംസ്ഥാന ഗവൺമെൻറ് പരമാവധി അനുരഞ്ജനത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കുകയും ഞങ്ങൾ പലതവണ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹവുമായി ചർച്ച നടത്തുകയും ഒക്കെ ചെയ്തതാണ്. വളരെയധികം പരിശ്രമം ഇക്കാര്യത്തിൽ സമവായം സൃഷ്ടിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളതാണ്. അതൊക്കെ തീർത്തും അവഗണിച്ചുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്റിനെ പാടെ ഒഴിവാക്കുക എന്നുള്ള സമീപനമാണ് ഉണ്ടാകുന്നത് എന്നുള്ളത് വളരെയധികം ഖേദകരമാണ് എന്നാണ് പറയാനുള്ളത്.
ഈ മുഖ്യമന്ത്രി ഒഴിവാക്കിക്കൊണ്ട് അങ്ങനെ നിയമനം നടത്താൻ പറ്റുമോ?
മുഖ്യമന്ത്രി എന്നുള്ളതല്ല, സംസ്ഥാന ഗവൺമെൻറ്റിന് ഇതിൽ ഇതിൽ പങ്കുണ്ടാകേണ്ടതില്ലേ? എല്ലാ കാലത്തും ഇവിടെ ചാൻസലർമാരെ തന്നെ നിയോഗിക്കുന്നത് KERALA നിയമസഭയാണല്ലോ. നിയമസഭയാണ് ആരാണ് ചാൻസലർ ആയിരിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്. ഈ ചാൻസലറായി വന്നിരുന്ന പിൽക്കാല മുൻ മുൻപുണ്ടായിരുന്ന നമ്മുടെ ഗവർണർമാരാരും തന്നെ ഇത്തരത്തിലുള്ള വാശികൾ പ്രകടിപ്പിച്ചിരുന്നില്ല. ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നിർഭാഗ്യവശാൽ ഇങ്ങനെയുള്ള പിടിവാശികൾ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കാലുഷ്യങ്ങൾ സൃഷ്ടിക്കുകയാണ്. വളരെ പ്രയാസകരമായൊരു സ്ഥിതിവിശേഷം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായി വരുന്നു. സർവകലാശാലകൾ വളരെ മികച്ച നിലയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണിത്. ദേശീയ അന്തർദേശീയ ഗുണനിലവാര പരിശോധനകളിലെല്ലാം വളരെ അന്തസ്സോടെ നമ്മുടെ പൊതു സർവകലാശാലകൾ മുന്നേറുകയാണ്. രാജ്യത്ത് ഒമ്പത്, പത്ത്, പതിനൊന്ന് സ്ഥാനങ്ങൾ KERALA ത്തിലെ പൊതു സർവകലാശാലകൾക്ക് ലഭിച്ചിട്ടുള്ള ഒരു അവസരമാണ് ടൈംസ് റാങ്കിങ്ങിലും ക്യു എസ് റാങ്കിങ്ങിലും ആഗോള റാങ്കിങ്ങിൽ നമ്മുടെ സർവകലാശാലകൾ ഇടം പിടിക്കുന്നു എന്നുള്ള അഭിമാനം നമുക്കുള്ള ഒരു സന്ദർഭമാണ്. നാക് അക്രഡിറ്റേഷനിൽ എ ഡബിൾ പ്ലസും എ പ്ലസും നേടിയിട്ട് തിളങ്ങി നിൽക്കുകയാണ് നമ്മുടെ സർവകലാശാലകൾ. ആ സന്ദർഭത്തിൽ അവയെ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഐക്യപൂർണമായിട്ടുള്ള നടപടികളാണ് നമ്മളെല്ലാവരും സ്വീകരിക്കേണ്ടത്. അതിന് പകരം സുപ്രീം കോടതി ഉത്തരവിന്മേൽ വീണ്ടും അപ്പീൽ പോയിരിക്കുന്നു എന്നുള്ളത് വളരെ കഷ്ടമായ കാര്യമാണ് എന്നാണ് പറയാനുള്ളത്.
വിവിധ
കാരണം സുപ്രീം കോടതി അത്രമേൽ ഈ വിഷയം നന്നായി പഠിച്ച് വളരെ അമിക്കബിളായിട്ടുള്ള ഒരു ഫോർമുലയാണ് മുന്നോട്ട് വെച്ചത്. എല്ലാവർക്കും പ്രാതിനിധ്യമുള്ള ഒരു സംവിധാനം എന്ന നിലയിലാണ് നീതിയുക്തമായ ആ തീരുമാനം അംഗീകരിച്ചു പോകുകയായിരുന്നു വേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം.
വിവിധ വിദ്യാർത്ഥികളോടുള്ള, യൂണിവേഴ്സിറ്റികളിലെ വിദ്യാർത്ഥികളോടുള്ള ഒരു തരം വെല്ലുവിളി കൂടിയല്ലേ ഈ ഗവർണറുടെ സമീപനം?
അത്തരം കാര്യങ്ങളെക്കുറിച്ച് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ആർക്കും ഇന്നത്തെ സ്ഥിതിവിശേഷം KERALA ത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ച് വസ്തുനിഷ്ഠമായും പക്ഷപാതമില്ലാതെയും പരിശോധിക്കുന്ന ഏവർക്കും മനസ്സിലാകും എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്.